നിന്നാൾ സ്തുതിയൊടു രാജമകൾ ഹാലേലുയ്യായോ ഹാലേലുയ്യാ നിൻവലമായ രാജഭാമിനിയും
നിന്നഴകരജൻ മോഹിപ്പാൻ ഹാലേലൂയ്യായു ഹാലേലൂയ്യാ നിൻ പിതൃഗ്രഹവും പാറക്കുമോ.
നിഞ്ചനമോർക്കായിക പിതൃഗ്രഹവും ബാറെക്മോർ.
ബഹോലാബോലബറോവൽ റോഹോ കാദിശോ
മനോലം വാദാമുല്ലോലം വൽമീനാമീൻ
ഭക്തർ പുകഴ്ചാഭാജനമേ ഏകസുതന്ത്രകര ഞങ്ങളിലലിവാന്ത പക്കലവേഷയണേണം സോമൻ കാലോസ് കുറിയേല സ്വീകരണം നേടി ദൈവ
നിന്നിലുദിച്ചോരേകസുതന്ത്രക്കരൾ ഞങ്ങളിൽ അലിവാൻ തൻ പക്കലപേക്ഷയണക്കേണം. സ്തൗമൻ കാലോസ് കുറിയേലായിസോൻ. ദൈവത്തിൻ മാതാവാ ഇക്ഷിതി ശാപത്തെ നീക്കിയ കന്യകയെ ശാന്തിക്ഷേമങ്ങൾ സഭയിലുമെങ്ങും വാണിടാനേകാത്മജനോ അഭ്യർത്ഥിക്കണമേ.
ഈശ്വരി ശാപത്തെ നീക്കിയ സഭയിലുമെങ്ങും വാണി ദാനേകാത്മജനോ അഭ്യർത്ഥിക്കണമേ. പാർക്കുമോ
ബാറക്മോ.
ശുഭോലാബോലബുറൂവൽ റൂഹു കാദീശോ.
ക്രോപേശ്രാപ്പികൾ തൻ സവിധം വേട്ടവതരണം ചെയ്ത കന്യകതൻ ഉദരേവാണോനേ ആദാമ്യരെ സാത്താൻ മൃതിവതൻ അടിമയിൽ നിന്ന് ഏറ്റിടുവാൻ മെയ്യേന്തിയ വീരാസ്തോത്രം.
സുവിധം വേണ്ടവതരണം കന്യകതൻ ഉദരേവാണോനെ മൃതിവതൻ അടിമയിൽ നിൻ ഏറ്റിടുവാൻ മെയ്യേ ദേവീരാസ്തോത്രം
മുറിയോറാകെ വാലൈനു ആദാറയൻ.
നിർത്തിയിടരുതേ മാതാവേ.
ഞങ്ങൾക്കായുള്ള അർത്ഥനയെ ഞങ്ങളിൽ ആർദ്രത തോന്നിടാം.
നീതിമാൻ പന പോലെ തളിർത്തിടുമേ, ഹാലേലൂയ്യ. വളരുമവൻ ലബനോൻ കാരകിൽ പോ.
വൃദ്ധതയിലും അവർ തളിരിട്ടു തഴച്ചിടുമേ ഹാലേലൂയ്യ. വർദ്ധിക്കും അവർക്ക് ദുഷ്ടി മുഷ്ടികളും ബാറക്മോർ.
സ്ബഹോല ബോല ബറോവൽ റൂഹു ഖാദീസോ.
മനോലം വാദാലോലം ഉൽമീനാമീ.
ഒരുപോലിങ്ങും മോറേലിയ നിബിയേ.
ഉണ്ടേ മേലും നിന്നോർമ്മ ഉദകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്കായി സ്തോമൻ കാലോസ് കുറയേലായി സോൻ.
ഭാഗ്യം നിബിയർക്കും ഭാഗ്യം ശ്ലീഹർക്കും
ഭാഗ്യം ശ്ലീകാർക്കും ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനദിനെ ബാറക്മോ.
പുനരുത്ഥാനദിനേ ബാറയ്ക്കുമോ.
ശുഭഹോല ബോല ബൊറോ അൽ കാദീശോ കാൺമാൻ കാംക്ഷിച്ചൊരു സഹതീർ വാളാൽ ചിറകുകൾ പൂണ്ടുന്നത പദമേറി
മിശിഹായെ
മുറിയോറാകെ മേലായി
മുറിയോറാകെ വാലൈനു ആധാറായി.
മോറേലിയ നബിയെ സൽഗുണനിധിയേ.
നിന്നെ സ്മൃതി കൊണ്ടാടും സഭയിൽ അനവരതം നിന്നാഥന്റെ ശമവും ശാന്തിയും അമരട്ടെ.